ഇപ്പോൾ CV Varghese CPIM Idukki ജില്ലാ സെക്രട്ടറി കൂടി ചേരുകയാണ്. ശ്രീ CV Varghese, അഭിനന്ദനാർഹമായ ഒരു തീരുമാനത്തിലേക്കാണ് ഇപ്പോൾ CPIM എത്തിച്ചേർന്നിരിക്കുന്നത്. എങ്ങനെയാണ് നിങ്ങളിപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്? ക്രമീകരണങ്ങളൊക്കെ എങ്ങനെ?
ഒന്ന്, ആ പെൺകുട്ടി അത് കാരണമായി കൊലയപ്പെട്ട സന്ദർഭം മുതൽ ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് നീതി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാ നിലപാടുകളും CPM സ്വീകരിക്കുകയും അവരുടെ കുടുംബത്തെ ഹൃദയത്തോട് ചേർത്ത് പിടിച്ചുകൊണ്ടുള്ള നിലപാടാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ അതിന്റെ അടിസ്ഥാനത്തിലാണ് അവർക്കിപ്പോൾ അവരുടെ ബാങ്ക് ബാധ്യതയായി അവിടെ സ്ഥലത്തിന് ജപ്തി നോട്ടീസ് വരെ ഏതാണ്ട് 7 ലക്ഷം രൂപയോളം ജപ്തി നേരിടുന്ന സ്ഥിതി സംബന്ധിച്ച് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അതുപോലെ തന്നെ അന്ന് തന്നെ അവരുടെ വീട് പണി പൂർത്തീകരിക്കപ്പെടാതെ കിടക്കുന്ന സന്ദർഭത്തിൽ ആ സന്ദർഭത്തിൽ തന്നെ CPM ജില്ലാ കമ്മിറ്റി ആ വീട് നിർമ്മിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയുള്ള ഒരാലോചന നടത്തിയിരുന്നു. അപ്പോൾ അവരാ കേസിന്റെ ബാധ്യത, കേസിന്റെ സ്ഥിതി അറിഞ്ഞതിന് ശേഷം എന്നുള്ള നിലപാട് സ്വീകരിച്ചത് കൊണ്ടാണ് തീർച്ചയായും ആ പെൺകുട്ടിയുടെ കുടുംബത്തിന് വന്നിരിക്കുന്ന ബാധ്യത, ബാങ്ക് ബാധ്യത പൂർണ്ണമായും CPM ഏറ്റെടുത്ത് വീട്ടും. ആ വീട് പണി പൂർത്തീകരിക്കാതെ കിടക്കുന്ന പണി പൂർത്തീകരിച്ച് പിന്നെ ആവശ്യമായ പണവും 31-ാം തീയതി അവിടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ മാസ്റ്റർ പങ്കെടുക്കുന്ന ആ ഐക്യദാർഢ്യ റാലിയിൽ വെച്ച് അവർക്ക് ആവശ്യമായത് പണിയുന്നതിന് വേണ്ടി ആവശ്യമായ പണം കൊടുക്കും. ബാധ്യത തീർക്കുന്നതിന് വേണ്ടിയുള്ള തീരുമാനം CPM എടുത്തിട്ടുണ്ട്, നടപ്പാക്കും.
ശരി, വളരെ നന്ദി ശ്രീ CV Varghese. CPIM Idukki ജില്ലാ സെക്രട്ടറിയാണ് പ്രതികരിച്ചത്. വണ്ടിപ്പെരിയാറിൽ പീഡനത്തിനിരയായി കൊല്ലപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന് CPIM വീട് വെച്ച് നൽകും. കുടുംബത്തിന്റെ കടബാധ്യതകൾ ഏറ്റെടുക്കുമെന്നും ഇപ്പോൾ CPIM അറിയിക്കുന്നു.